Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തുർക്കിയ പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാൻ ഔദ്യോഗിക സന്ദർശനത്തിനായി ഒമാനിലെത്തി. ബുധനാഴ്ച വൈകുന്നേരം മസ്കറ്റിലെത്തിയ ഉർദുഗാനെയും ഭാര്യ എമിൻ ഉർദുഗാനെയും സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ നേതൃത്വത്തിൽ രാജ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. ഉർദുഗാന്റെ ആദ്യ ഒമാൻ സന്ദർശനമാണിത്. ഒമാനും തുർക്കിയയും തമ്മിലുള്ള ബന്ധം രാഷ്ട്രീയപരമായും സാമ്പത്തികപരമായും സാംസ്കാരികത്തിലും ദൃഢമാക്കാനുള്ള ഇരു രാജ്യങ്ങളുടെയും ശ്രമഫലമായാണ് തുർക്കിയ പ്രസിഡന്റിന്റെ സന്ദർശനം. തുടർന്ന് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് മസ്കറ്റിലെ അൽ ആലം മഹലിൽ ഉർദുഗാനുമായി ഔദ്യോഗിക ചർച്ചകൾ നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കുകയും വിവിധ മേഖലകളിലായി സഹകരണം വിപുലീകരിക്കാനുള്ള മാർഗങ്ങളും ചർച്ച ചെയ്തു. കൂടിക്കാഴ്ചയുടെ ഭാഗമായി ഒമാനും തുർക്കിയയും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധവും ദീർഘകാല സൗഹൃദവും നേതാക്കൾ വിലയിരുത്തി. ഇരു രാജ്യങ്ങളുടെയും ജനങ്ങളുടെ പരസ്പര ഗുണത്തിന് സഹായകരമായ മേഖലകളിൽ പങ്കാളിത്തം ശക്തിപ്പെടുത്തേണ്ടതിന്റെ പ്രസക്തിയും നേതാക്കൾ പങ്കുവച്ചു. ഖത്തറിലെ സന്ദർശനത്തിന് ശേഷമാണ് ഉർദുഗാൻ ഒമാനിലെത്തുന്നത്. നേരത്തെ തുർക്കിയ പ്രസിഡന്റിനെയും വഹിച്ചുള്ള പ്രത്യേക വിമാനം വ്യോമപരിധിയിൽ കടന്നതോടെ റോയൽ എയർഫോഴ്സ് ഓഫ് ഒമാന്റെ യുദ്ധവിമാനങ്ങൾ സുൽത്താന്റെ വിമാനത്താവളത്തിലെത്തും വരെ അകമ്പടി നൽകി. വിമാനത്താവളത്തിൽ നൽകിയ സ്വീകരണത്തിന് വിവിധ വകുപ്പ് മന്ത്രിമാരും എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഐൻ ഖർസീസിൽ വെള്ളത്തിൽ നിന്നും മര വീണ് മരണപ്പെട്ട ഹാഷിം അബ്ദുൽ ഖാദറിന്റെ മയ്യിത്ത് സലാലയിൽ ഖബറടക്കി. വൈകുന്നേരം നാല് മണിക്ക് മസ്ജിദുൽ ബാഅലവി ഖബറിസ്ഥാനിലാണ് മറമാടിയത്. മയ്യിത്ത് നമസ്കാരത്തിന് ഇസ്മായിൽ ബുഖാരി കടലുണ്ടി നേതൃത്വം നൽകി. I C F പ്രവർത്തകർ മേൽനോട്ടം നിർവഹിച്ചു. സലാലയിലെ മുതിർന്ന പ്രവാസിയും പൗരപ്രമുഖനായ അൽഹഖ് അബ്ദുൽ ഖാദറിന്റെ മകനാണ് മരണപ്പെട്ട ഹാഷിം. തൃശൂർ ജില്ലയിലെ തളിക്കുളം സ്വദേശിയാണ്. കുടുംബത്തോടൊപ്പം കാനഡയിലായിരുന്നു താമസം. സലാലയിലെ അൻജർസീസ് വാദിയിൽ ചൊവ്വാഴ്ച വൈകിട്ടോടെയായിരുന്നു അപകടം. കാനഡയിൽ നിന്നും സൗദിയിലെത്തി ഉംറ കഴിഞ്ഞ് സലാലയിലേക്ക് മാതാപി മാതാപിതാക്കളുടെ സമീപത്തേക്ക് വന്നതായിരുന്നു. കുടുംബസമേതം വാദിയിൽ കുള കുളിക്കാനിറങ്ങിയപ്പോൾ ഹാഷിം മുങ്ങിപ്പോവുകയായിരുന്നു. ഒമാനിലെ പ്രമുഖ സമുദ്ര വിഭവ കമ്പനികളിലൊന്നായ സീ പ്രൈഡ് എട്ട് പോയിന്റ് മൂന്ന് മില്യൺ ഒമാനി റിയാൽ മൂല്യമുള്ള ആധുനിക ചെമ്മീൻ കൃഷി പദ്ധതി സ്ഥാപിക്കാൻ കാർഷിക മത്സ്യ ജലവിഭവ മന്ത്രാലയവുമായി കരാർ ഒപ്പുവെച്ചു. കാർഷിക മത്സ്യ ജലവിഭവ മന്ത്രി ഡോക്ടർ സൗദ് ബിൻ ഹമൂദ് അൽ ഹബ്സിയും സീ പ്രൈഡ് ഗ്രൂപ്പിന്റെ സിഇഒ മുഹമ്മദ് അമീൻ സേട്ടുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഒമാനിലെ അക്വാകൾച്ചർ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യാനുള്ള മന്ത്രാലയത്തിന്റെ പരിശ്രമങ്ങൾക്ക് ബലമേകുന്നതാണ് ഈ പദ്ധതി.
ഉപഭോക്താക്കൾ ഒരു സാഹചര്യത്തിലും അവരുടെ ബാങ്കിംഗ് വിവരങ്ങളോ ഒ ടി പി കോഡുകളോ പങ്കിടരുതെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. ഫോൺ കോളുകൾ, ടെക്സ്റ്റ് സന്ദേശങ്ങൾ അല്ലെങ്കിൽ ഇമെയിലുകൾ വഴി ലഭിക്കുന്ന അത്തരം അഭ്യർത്ഥനകൾ തട്ടിപ്പ് ശ്രമങ്ങളായി കണക്കാക്കണം എന്നും അറിയിപ്പിൽ പറയുന്നു. അതോറിറ്റി വഴിയുള്ള സാമ്പത്തിക റീഫണ്ടുകൾ നേരിട്ടുള്ള നിക്ഷേപത്തിലൂടെ മാത്രമേ പ്രോസസ്സ് ചെയ്യൂ എന്നും ഒരു ഘട്ടത്തിലും അതോറിറ്റി ജീവനക്കാർ ടെലിഫോൺ വഴിയോ മറ്റ് മാർഗങ്ങളിലൂടെയോ വ്യക്തിഗത അല്ലെങ്കിൽ പേയ്മെന്റ് ഡാറ്റയ്ക്കായുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കില്ല എന്നും കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി വ്യക്തമാക്കി. അറബ് രാജ്യങ്ങളായ Saudi Arabia, U A E, Bahrain, Oman, Qatar, Kuwait എന്നീ ആറ് രാജ്യങ്ങളിലേക്കുള്ള യാത്ര എളുപ്പമാക്കുന്ന ഏകീകൃത ജി സി സി വിസ യാഥാർത്ഥ്യമാകാൻ ഒരുങ്ങുന്നു. ഇത് വിനോദസഞ്ചാരികൾക്ക് മാത്രമല്ല, യു എ ഇയിൽ താമസിക്കുന്ന മലയാളി പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്കും സഹായകമാകും. കൂടാതെ ഏകീകൃത G C C visa U A ഇയിലേക്കുള്ള യാത്രാ രീതിയെയും യാത്രാ ഇൻഷുറൻസ് എടുക്കുന്ന രീതിയെയും മാറ്റിമറിക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. യൂറോപ്പിലെ ഷെങ്കൻ വിസയ്ക്ക് സമാനമായ ഈ ഏകീകൃത വിസ വഴി ആറ് ഗൾഫ് രാജ്യങ്ങളിലേക്കും ഒറ്റ വിസയിൽ സഞ്ചരിക്കാൻ സാധിക്കും എന്നതാണ് പ്രത്യേകത.
കാൽനൂറ്റാണ്ടിനു ശേഷം മസ്കറ്റ് സന്ദർശിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വരവേൽക്കാൻ ഒമാനിലെ പ്രവാസി സമൂഹം ആവേശപൂർവ്വം തയ്യാറെടുക്കുന്നു. Indian Social Club Oman Kerala Wing സംഘടിപ്പിക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിൽ മുഖ്യാതിഥിയായാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മസ്കറ്റിലെത്തുന്നത്. ഒക്ടോബർ ഇരുപത്തിനാല് വെള്ളിയാഴ്ച അമറാത്ത് മുനിസിപ്പൽ പാർക്കിലൊരുക്കുന്ന I C F വേദിയിലെത്തുന്ന മുഖ്യമന്ത്രിയെ കാണാനും അഭിവാദ്യങ്ങൾ അർപ്പിക്കുവാനും ഒമാന്റെ വിദൂര മേഖലകളിൽ നിന്നുൾപ്പെടെ പ്രവാസി മലയാളികളുടെ മഹാസാഗരത്തിന് അമറാത്ത് പാർക്ക് സാക്ഷ്യം വഹിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് എന്നീ മൂന്ന് ദിവസങ്ങളിലായാണ് ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ നടക്കുന്നത്. ഗ്ലോബൽ സിറ്റീസ് ഇൻഡെക്സിൽ മസ്കറ്റ് സ്ഥാനം നിലനിർത്തി. മുൻനിര ആഗോള മാനേജ്മെന്റ് കൺസൾട്ടിംഗ് സ്ഥാപനമായ കിയോണി വികസിപ്പിച്ചെടുത്ത പട്ടികയിലാണ് രണ്ട് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി ഒമാന്റെ തലസ്ഥാന നഗരി നൂറ്റി പന്ത്രണ്ടാം സ്ഥാനത്തെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മസ്കറ്റ് പതിനാല് പതിനാല് സ്ഥാനങ്ങളാണ് മെച്ചപ്പെടുത്തിയത്. മൂലധനം, ആളുകൾ, ആശയങ്ങൾ എന്നിവയുടെ ആഗോള ഒഴുക്കിൽ നഗരങ്ങൾക്ക് എത്രത്തോളം സ്വാധീനം ചെലുത്താനാകുന്നു എന്നാണ് ഗ്ലോബൽ സിറ്റീസ് ഇൻഡെക്സ് വിലയിരുത്തുന്നത്. വാണിജ്യം, മാനവ മൂലധനം, വിവര വിനിമയം, സാംസ്കാരികം തുടങ്ങിയ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ നൂറ്റൻപത്തെട്ട് നഗരങ്ങളുടെ പ്രകടനങ്ങളാണ് കിയേണി വിലയിരുത്തിയത്. ബാങ്ക് ഇടപാടുകളെക്കുറിച്ചുള്ള തെറ്റായ മുന്നറിയിപ്പുകളും തെറ്റായ കേന്ദ്രങ്ങളിൽ നിന്നുള്ള എസ് എം എസ് അലേർട്ടുകൾ വഴി ലഭിക്കുന്ന അറിയിപ്പുകളും റിപ്പോർട്ട് ചെയ്യണമെന്ന് സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ അഭ്യർത്ഥിച്ചു.
ചെയ്തിട്ടില്ലാത്ത സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച സന്ദേശങ്ങൾ ലഭിച്ചാൽ അക്കൗണ്ട് സ്ഥിതി ചെയ്യുന്ന ബാങ്കിൽ ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്യണമെന്നും സി ബി ഒ ആവശ്യപ്പെട്ടു. അത്തരം സന്ദർഭങ്ങളിൽ ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുകയോ ഏതെങ്കിലും നമ്പറുകളിലേക്ക് വിളിക്കുകയോ ചെയ്യരുത്. പകരം തട്ടിപ്പുകളെ റിപ്പോർട്ട് ചെയ്യുന്നതിനും അക്കൗണ്ട് സുരക്ഷിതമാക്കുന്നതിനും കാർഡിന്റെ പിൻഭാഗത്തുള്ള ഔദ്യോഗിക ഫോൺ നമ്പർ ഉപയോഗിച്ച് ഉടൻ ബാങ്കുമായി ബന്ധപ്പെടണം. അനധികൃത പ്രവർത്തനം തടയുന്നതും മറ്റും അനധികൃത ഇടപാടുകൾ നടന്നിട്ടുണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ പുതിയ ഗുണഭോക്താക്കളെ ചേർത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ബാങ്കിനോട് ആവശ്യപ്പെടുന്നതും നല്ലതാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് പുതിയ നിയന്ത്രണങ്ങൾ കൃഷി, മത്സ്യബന്ധന, ജലവിഭവ മന്ത്രാലയം പ്രഖ്യാപിച്ചു. ഭക്ഷ്യസുരക്ഷാ സംവിധാനം മെച്ചപ്പെടുത്തുന്നതിനും ഉപഭോക്താക്കളുടെ ആരോഗ്യവും ക്ഷേമവും ഉറപ്പാക്കുന്നതിനുമായാണ് നടപടി. ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര കേന്ദ്രമാണ് പുതിയ തീരുമാനം പുറപ്പെടുവിച്ചത്. ഭക്ഷ്യസുരക്ഷാ നിയമവും അതിന്റെ എക്സിക്യൂട്ടീവ് ചട്ടങ്ങളും പ്രഖ്യാപിക്കുന്ന റോയൽ ഡിക്രി നമ്പർ എൺപത്തിനാല് ബാർ രണ്ടായിരത്തി എട്ട് അനുസരിച്ച് അപ്ഡേറ്റ് ചെയ്ത ഭക്ഷ്യസുരക്ഷാ ആവശ്യകതകൾ പാലിക്കണമെന്നും മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. ഒമാനിലേക്ക് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും പുതിയ നിർദ്ദേശം ബാധകമാണ്. ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതോ കയറ്റുമതി ചെയ്യുന്നതോ ആയ രാജ്യത്തെ ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ ആവശ്യമായ ഭക്ഷ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെങ്കിൽ അംഗീകാരം നൽകില്ലെന്നും പുതിയ ഉത്തരവ് വ്യവസ്ഥ ചെയ്യുന്നു. കുപ്പിവെള്ളം, ടിന്നിലടച്ച മത്സ്യ ഉൽപ്പന്നങ്ങൾ, അക്വാകൾച്ചർ മത്സ്യ ഉൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെ ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കളും ഈ നിർദ്ദേശത്തിന്റെ പരിധിയിൽപ്പെടുന്നു. ഇറക്കുമതി ചെയ്യുന്ന കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തുന്നതിനും ഉൽപ്പാദനത്തിനും അല്ലെങ്കിൽ കയറ്റുമതി സ്ഥാപനങ്ങൾക്കും അംഗീകാര ആവശ്യകതകൾ നിറവേറ്റാനും പ്രഖ്യാപനം പ്രസിദ്ധീകരണ തീയതി മുതൽ ആറു മാസത്തെ ഗ്രേസ് പീരീഡ് അനുവദിക്കും. ഭക്ഷ്യസുരക്ഷാ വ്യവസ്ഥകൾ പാലിക്കാത്തതിനാൽ ചരക്കുകൾ നിരസിക്കപ്പെടുന്നതിലൂടെ ഉണ്ടാകുന്ന ഷിപ്പ്മെന്റ് കാലതാമസമോ സാമ്പത്തിക നഷ്ടമോ ഒഴിവാക്കാൻ ഈ കാലയളവിനുള്ളിൽ എല്ലാ ബന്ധപ്പെട്ട കമ്പനികളും നടപടികൾ സ്വീകരിക്കണമെന്നും മന്ത്രാലയം അഭ്യർത്ഥിച്ചു. ഒമാനി നിയമനിർമ്മാണത്തിനും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കും അനുസൃതമായി ഭക്ഷ്യ ഗുണനിലവാരവും ഉപഭോക്തൃ സുരക്ഷയും സംരക്ഷിക്കുന്നതിനുള്ള പ്രതിബദ്ധത മന്ത്രാലയം വീണ്ടും ഊന്നിപ്പറഞ്ഞു. നേരത്തെ ഒമാനിലേക്ക് ഇറക്കുമതി ചെയ്ത കുപ്പിവെള്ളം കുടിച്ചത് മൂലം മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.